വയനാട് റവന്യു ജില്ലാ സ്കൂൾ കായികോത്സവത്തിന് ഔദ്യോഗിക തുടക്കം. കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് ഔദ്യോഗികമായി തുടക്കമായത്.
തൊട്ടുപുറകെ മാനന്തവാടി സബ് ജില്ല. ബാൻഡ് സെറ്റിന് തൊട്ടുപുറകെ മാനന്തവാടി സബ് ജില്ല. ഏറ്റവും
മാർച്ച് പാസ്റ്റോടുകൂടിയായിരുന്നു ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായത്. മേപ്പാടി സെന്റ് ജോസഫ് UPS, Mananthavady, Bathery, Vythiri പ്ലാറ്റൂണുകൾ മാർച്ചിൽ അണിനിരന്നു. ബത്തേരി MLA IC Balakrishnan salute സ്വീകരിച്ചു. ദീപശിഖ പ്രയാണത്തിന് കായിക താരങ്ങളായ അർപ്പിത സാറ ബിജു, അഭിഷേക് AV, Amanya മണി, ആൽബിൻ സജി, സാൽവിയ ജോഷി തുടങ്ങിയവർ നേതൃത്വം നൽകി.
വയനാടിന്റെ അഭിമാനമായ കായിക താരങ്ങൾ നയിക്കുന്ന ദീപശിഖ പ്രയാണമാണ് ഈ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
IC Balakrishnan MLA ദീപശിഖ സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ചു.
ദീപശിഖ തെളിയിക്കുന്നതിന് വേണ്ടി നൽകണമെന്ന് അറിയിക്കുകയാണ്. ഈ മേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ തെളിയിക്കൽ ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
Sports desk, WAYANADVISION.